ஏ சில்லா சில்லா சில்லக்கா ஃப்ரீயா விடு பிள்ளக்கா, ஏரியால குரல விட்டா அவ்வளவுதான். ஏ உங்க ஊரு டவுலத்தா எங்க ஊரு டவுலத்தா, சீனு கினு போட்டாக்கா அரலனும் தான். சென்னை சிட்டிக்கே நாங்க அட்ரஸ், குடிஞ்சு போமாட்டோம் பிளாக் பேந்தரா. வந்த சனமெல்லாம் வாரி துண்ணாலும் தமிழ் எங்களின் அடையாளம் தானே.
ഹായ്, ഇന്ന് നമ്മൾ പ്രമോദിൻ്റെ സൈറ്റിലേക്ക് പോവാന്ന് പറഞ്ഞു പ്രമോദ്. അപ്പം എന്നെയും പതിയെ വലിച്ച് വണ്ടിക്കകത്തോട്ട് കയറ്റിട്ട് ഫുഡ് മേടിച്ച്
വലിച്ചു കയറ്റിയൊന്നുമല്ല, ഫുഡ് മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ തന്നെ ചാടി കയറി വണ്ടിക്കകത്ത്.
ആ ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ അത് പറഞ്ഞോ, ഏ അവൻ ഒറ്റയ്ക്ക് പോവാ, എങ്ങനെയെങ്കിലും എൻ്റെ കൂടെ ഒന്ന് വാ കമ്പനിക്ക് എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചോണ്ട് വന്നതാണ്.
ഫുഡെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി ചാടി അകത്ത് കയറി.
ഇപ്പൊ നമ്മള് അപ്പം എവിടുന്നാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞത്?
നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ സൈറ്റ് കമ്പംമേട്ടിലാണ്.
ആ ആ
അപ്പോൾ കമ്പംമേട്ടിനടുത്ത് കൂട്ടാർ ഷാപ്പ്, അല്ലെങ്കിൽ അല്ലിയാർ ഷാപ്പ്.
ഷാപ്പില്. ആ അല്ലിയാർ ഷാപ്പ്.
ആ അല്ലിയാർ ഷാപ്പിലാണ്.
ആ അല്ലിയാർ ഷാപ്പ് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
നല്ല ഷാപ്പാണ്, നല്ല അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണോ? ഏതൊക്കെയാലും ഞാൻ കഴിച്ചു നോക്കിയിട്ട് ജെനുവിനുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും അവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം.
തലക്കറി തലക്കറി സൂപ്പർ തലക്കറിയാണ് അല്ലിയാർ ഷാപ്പിലെ.
തലക്കറി അല്ലാതെ വേറെ എന്താ ഉണ്ടെന്ന് അറിയാൻ പറ്റുമോ?
വേറെ ഒത്തിരി വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്, നമ്മൾ പോയി നോക്കാം.
നോക്കാം. ഏതൊക്കെയാണ് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ നമ്മുടെ പോകുന്ന വഴിയിലുണ്ടെങ്കിൽ അതും നമുക്ക് പറയാം.
രണ്ട് പാലോ
അത് ഇച്ചിരി വീതി കൂടിയതാ.
ആ ആ കൂട്ടാറിന്
ആ ഓക്കെ.
സെറ്റപ്പ് കൊടുത്തിടാം.
ടൗണെല്ലാം അടഞ്ഞു കിടക്കുക. എന്നാ ഇൻട്രോ കൊടുക്കാനാ.
ഇവിടെ വൈകുന്നേരം ഉള്ളു കച്ചവടം.
അതെ അതെ അതെ. അങ്ങേ അറ്റം.
നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. കൂട്ടാറെത്തിയിരിക്കുകയാണ്. കൂട്ടാറിന്ന് ഇനി സതിയപ്പന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക എന്നാണ് നമ്മുടെ.
അത് തന്നെ അത് തന്നെ. അപ്പോൾ നമ്മൾ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇന്നത്തെ അവൻ്റെ സൈറ്റ് വിസിറ്റിങ്ങും വിത്ത് ഫുഡ് റിവ്യൂവും.
ഇതാണ് നമ്മുടെ കൂട്ടാർ പാലം.
കൂട്ടാർപ്പാലത്തിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഷാപ്പ്. നല്ല നയന മനോഹരമായ ഷാപ്പ്.
അത് തന്നെ അത് തന്നെ ഇതന്നെ.
കൂട്ടാർ ഷാപ്പിലേക്ക് വന്നിരിക്കുകയാണ്. മീൻതല സ്പെഷ്യൽ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലാണ് മീൻതല. കപ്പ, എല്ലുകറി, പന്നി, മീൻകറി, കള്ളപ്പം, താറാവ്, മുയൽ, ചപ്പാത്തി, നാടൻ കോഴി, കാട, കപ്പ ബിരിയാണി, പുട്ട്, ബീഫ് റോസ്റ്റ്, കക്ക, പോട്ടി, പതിര്, കരിമീൻ ഷാപ്പ്. ഷാപ്പ് കൂടാതെ രണ്ട് ചെറിയ ഹട്ടുകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്കത് തുറന്ന് കിട്ടുവാണെങ്കിൽ, കാരണം അകത്ത് നല്ല തിരക്കാണ്, തുറന്ന് കിട്ടുവാണെങ്കിൽ നമുക്ക് സൗകര്യമായിട്ട് കഴിക്കാം. ഇവിടെ മുളങ്കള്ളും കിട്ടും കേട്ടോ. മുളയ്ക്കകത്ത് കള്ള് കിട്ടും. നമുക്ക് ഒരു ഹട്ട് തുറന്നു വരികയാണ്. മാറോ. അപ്പോൾ നമ്മളെ ഷാപ്പിൽ വന്നു. ഷാപ്പിലെ നമുക്കൊരു ഹട്ട് തുറന്നു തന്നു. കാരണം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഹട്ട് തുറന്നു തന്നത് വലിയൊരു കാര്യമായിപ്പോയി. അപ്പോൾ ഇനി ഫുഡിലോട്ടാണ് നമ്മുടെ നീക്കം.
എടുക്കുവാണോ?
സതിമോൻ സുന്ദരനാകാനുള്ള പരിപാടിയൊക്കെ കാണിക്കുന്നു. പക്ഷേ ഇത് നല്ലൊരു വൈബാ അല്ലേ?
ആ പിന്നെ പിന്നെ
സൂപ്പർ വൈബാണ്. കാരണം നല്ല ഇളം കാറ്റ്, അതിനനുസരിച്ച് തോട്, അപ്പം നല്ല ഫ്രഷ് എയർ കിട്ടും. താഴെയാണ്ട് കുറേ അരയന്നങ്ങൾ, അരയന്നവും താറാവും എല്ലാം കൂടെ നീന്തുന്നു. എന്താ നമുക്ക് ഈ ഹട്ട് കിട്ടി നന്നായി പോയല്ലേ?
പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് വാ- സമാധാനമായിട്ട് ഒരു റിവ്യൂ എടുക്കാം. ഫുഡൊക്കെ കഴിച്ചിട്ടെ എങ്ങനെയുണ്ടെന്നൊക്കെ പറയാലോ.
ആ
ബാക്കിയുള്ളവർ കേൾക്കണ്ടല്ലോ നമ്മൾ പറയുന്നത് അല്ലേ?
അതെ അതെ, ഷാപ്പിനകത്ത് കിട്ടാൻ നന്നായി.
നമുക്കിപ്പോൾ കപ്പയുണ്ട്, കള്ളപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, ബീഫ് കറി, എല്ല് കറി, മീൻ കറി, പന്നി ഫ്രൈ, പതിര് ഫ്രൈ, ബോട്ടി ഫ്രൈ, നാടൻ കോഴിയുണ്ട്, താറാവുണ്ട്, കക്കായിറച്ചി, കണവ, കൊഞ്ച്, പിന്നെ മീൻ വറുത്തതിൽ സിലോപ്പിയുണ്ട്, നട്ടറുണ്ട്, കൊഴുവ വറുത്തതുണ്ട്.
ആ അയ്യോ, അത് മതി മതി മതി. എത്രയൊക്കെ കഴിക്കാൻ പറ്റിയല്ല.
ഉം, ആ, ഇതൊക്കെ മെയിൻ ഡിഷസ്. കേരക്ക് ആ ആ
എനിക്കൊരു ഒരു കപ്പ മീൻകറി കേരയോ? പിന്നെ
കറിയായിട്ട് മീൻ കറി കേരയുണ്ട്.
കേരയേ ഉള്ളൂ.
ആ, വറുത്ത ബാക്കിയിരിക്കുന്ന മീൻ ഐറ്റംസ് നമുക്ക് ഫ്രൈ ആണ്.
ആ, നല്ല വറുത്തല്ലേ? എന്നാൽ എനിക്കൊരു സിംഗിൾ ബീഫ് കറി മതി അല്ലേ? ഒരു ബീഫ് കറി, പിന്നെ ഒരു കൊഴു, ആ, ഒരു കപ്പ.
ആ, ഒരു കപ്പ. ഉം.
എനിക്ക് കപ്പയും ഒരു പന്നിക്കറി ഫ്രൈ
അത് ഫ്രൈയാ.
ഉം.
ഒരു കപ്പയും മതി. പിന്നെ വെള്ളം അല്ലേ?
കൊള്ളാം. അപ്പോൾ ശരിക്കും ചോറുണ്ടെന്ന് ഓർത്ത് വന്നതാണ്. പക്ഷേ അതിലും അടിപൊളി ഫുഡുകളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് വെറൈറ്റികൾ പറഞ്ഞു നമുക്ക്. പക്ഷേ അത് കഴിക്കാനുള്ള ശക്തി നമുക്കില്ല. ഇനി ഒരു ദിവസം നമ്മൾ അല്ലേ ഒരു തയ്യാറെടുപ്പോടുകൂടി വരുന്നതായിരിക്കും.
ഏ ആ ബെസ്റ്റ്. എന്നാ തയ്യാറെടുപ്പ് വന്നാൽ ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ.
അല്ല, ആൾക്കാർ കൂടുതലുണ്ടായാലും കഴിക്കാമല്ലോ.
ആ, ആൾക്കാർ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ
അപ്പോൾ നമ്മൾ ഇനി ഇന്ന് കഴിക്കാൻ പോകുന്നത് പന്നിയും കപ്പയും ബീഫ് ഫ്രൈ. എനിക്ക് ബീഫ് കൂട്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ബീഫ് ഫ്രൈ ഇല്ല, പന്നി ഫ്രൈ.
അല്ലെങ്കിൽ എനിക്കും കഴിക്കാൻ പറ്റും.
ഷാപ്പിൽ വന്നിട്ട് കുടിച്ചില്ലെന്ന് പറയുന്നത് നല്ല സൂറ് വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം നല്ല വൃത്തിയായിട്ടാണ് ഫുഡ് കൊണ്ട് തന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കപ്പയാണേലും പന്നിയാണേലും സലാഡൊക്കെ വെച്ചേക്കുന്നതാണല്ലോ, നല്ല നീറ്റായിട്ടാണ്. ഇല്ലേ സതീപ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഈ പന്നിക്കകത്തേ സാധാരണ കടയിൽ നിന്ന് പന്നി മേടിക്കുമ്പോൾ ഒരുപാട് നെയ്യ് കാണുന്നത്, പക്ഷെ ഒത്തിരി നെയ്യ് കുറവുണ്ട്. നല്ല പന്നിക്കറി, കൂടുതൽ ഇറച്ചിയാണ്.
ആണോ? ആണോ? കഴിക്കേ,
ഒരു നട്ടർ ഫ്രൈ കൊണ്ടുവന്നേക്കുന്നുണ്ടോ? എന്ത് നീറ്റായിട്ടാണ് ആ നട്ടർ ഫ്രൈ കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഈ മീനിൻ്റെ മാത്രം റിവ്യൂ പറഞ്ഞു.
എന്ത് നോക്കട്ടെ. കുഴപ്പമില്ല. ഇച്ചിരി ചേറ് ചോവയുണ്ടോന്നൊരു സംശയം.
ആശാൻ നല്ല ബോളിങ്ങിലാ, നേരെ നോക്കാൻ പോലും സാധിക്കാൻ പറ്റുന്നില്ല.
തിരിഞ്ഞു നോക്കിയില്ല, നേരെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഈ സൈഡ് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അസ്ഥി കൂടെ മാത്രമേ ഉള്ളൂ. എൻ്റെ അവസ്ഥ എന്ന് മാത്രം.
ഒരു മച്ചാനിരുന്ന് കഴിച്ചാ എന്നിട്ട് പറയാ കൊള്ളത്തില്ലെന്ന്, കേറിയവയാണ് കേറിയവയാണ് അതിന് മുഴുവൻ കയറ്റുകയും ചെയ്തു.
എന്നാ ഒരു സൈഡ് നല്ലപോലെ മൊരിഞ്ഞതാ. നീയല്ലേ മൊത്തം കഴിച്ചത്?
അത് ശരി,
ആ, അതിനത് തള്ളിക്കോ അങ്ങോട്ട്.
നല്ല കിടില ഫുഡാണ്, പക്ഷേ നല്ല എരിവാണ്, ഒരു രക്ഷയില്ല അല്ലേ? പക്ഷേ മീൻ ഫ്രൈ ഒക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒന്ന് മൊത്തത്തിൽ നല്ല അടിപൊളി ഫുഡാണ്.
അതെ, കപ്പ കപ്പയല്ല പറയാം, ബീഫ് കറിയും കുഴപ്പമില്ല. ഭയങ്കര എരിവാണ്. ഞാൻ ഇച്ചിരി എരിവ് കുറച്ചൊക്കെ കഴിക്കുന്ന ആളാണ്. എനിക്ക് നല്ല എരിവാണ്. പിന്നെ മീൻ നല്ലതാണ്. ഒരു സൈഡ് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. മറ്റേ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ചെറു ചൊവ. പക്ഷേ ഒന്നുമില്ല, അസ്ഥി കൂടെ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കഴിച്ച് നമ്മൾ കാലിയാക്കി. അടിപൊളിയാണ്. ഏതാ ഏകദേശം ഒരു പത്തിൽ ഒരു ഏഴ് മാർക്ക് കൊടുക്കാം നമുക്ക്.
പന്നി ഫ്രൈ ഉണ്ടായിരുന്നു.
പന്നി ഫ്രൈ ഞാൻ ഒരു കഷ്ണം കഴിച്ചു നോക്കി. അത് കഴിച്ചു നോക്കിയിട്ട് ഇതിലേറ്റവും അടിപൊളി പന്നിയാണ്. ഞാൻ കഴിക്കുകയല്ലാത്തൊരു സാധനമാണ്. ആ ഇത്രയും കഴിച്ചാൽ മതി.
എടോ ഒരു മര്യാദ വേണ്ടോ, ഒരു മര്യാദ.
ഏ അതാ ഇത്രയും കഴിച്ചാൽ പോരെ?
ഏ
ഇനി ഫുഡ് റിവ്യൂവിന് ഇതിൽ കൂടുതൽ കഴിക്കണോ?
എൻ്റെ പൊന്നെ, എൻ്റെ ദൈവമേ.
ഏ?